ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് എന്താ, വീട്ടിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുന്ന ഒരു മരമാണ് കേട്ടോ. അപ്പോൾ ഇത് ഇപ്പം വേനൽ സമയമായതുകൊണ്ട് അതിൻ്റെ ഇലയെല്ലാം നല്ല ശരിക്കും പഴുത്ത് മുറ്റം നിറയെ എപ്പോഴും ഈ മഹാഗണിയുടെ ഇലയായിരിക്കും. എപ്പോഴും തൂത്തുവാരാനേ നേരം കാണത്തുള്ളൂ. അപ്പോൾ വീട്ടിലെ അമ്മ എല്ലാവരും പറഞ്ഞു, എന്നാൽ അത് വെട്ടിയേക്കാം അങ്ങനെ പറഞ്ഞു. അതുമല്ല, ഇനിയിപ്പം മഴയും കാറ്റുമൊക്കെ പിടിക്കുമ്പം ഇതോർത്ത് പേടിക്കണ്ടല്ലോ, കാരണം ഇത്ര നീളമുള്ള മരമല്ലേ, മഴയും കാറ്റുമൊക്കെ വന്നാൽ എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചു അങ്ങനെ അത് വെട്ടിയേക്കാമെന്ന് തീരുമാനിച്ചത്. അപ്പോൾ നമ്മൾ മരം വെട്ടുന്ന ചേട്ടന്മാരടുത്തുണ്ടായിരുന്നു. അപ്പോൾ അവരോട് ചെന്ന് തലേദിവസം കാര്യം പറഞ്ഞപ്പോൾ അവർ പിറ്റേ ദിവസം സാധനമൊക്കെ ആയിട്ട് വന്ന് ആദ്യം തന്നെ കൂട്ടത്തിലുള്ളൊരു ചേട്ടന് മുകളിലോട്ട് കയറി അതിൻ്റെ ചെറിയ ചെറിയ ശേഖരങ്ങളെല്ലാം മുറിച്ചിതാ ഇതുപോലെ കയറ് കെട്ടി താഴോട്ട് ഇറക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ താഴെ നിൽക്കുന്ന ചേട്ടനാണ് പിന്നീട് അതിലുള്ള ചെറിയ ശേഖരങ്ങളെല്ലാം വെട്ടി വെട്ടി മാറ്റി അതെല്ലാം ഒരു സൈഡിലോട്ട് മാറ്റിയിടുന്നുണ്ട്. പിന്നീട് അതിന് ശേഷമാണ് അവർ മൊത്തത്തിൽ മഹാഗണി താഴെ നിന്ന് മുറിച്ച് എടുക്കുന്നത്. അങ്ങനെ മരമെല്ലാം അവർ താഴെ നിന്ന് മുറിച്ചിതാ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട്, അപ്പം നല്ല വിളഞ്ഞ മഹാഗണി, അധികം വണ്ണമില്ലെങ്കിലും നല്ല വിളഞ്ഞ തടിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളൊക്കെ ആക്കി അവർ നമുക്ക് മുറിച്ച് തന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.